ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളുകളായി വിചാരിക്കുന്നു ഒരു ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് പോകണമെന്ന്. അങ്ങനെ ഞാനിവിടെ കൊട്ടാരക്കര പുത്തൂർ റൂട്ടിലെ മൂഴിക്കോടുള്ള ബ്രോക്കോഡിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസും ലൈവായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ പൊറോട്ട, അപ്പം, ദോശ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗെയ്സ്. ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ദോശയോടൊപ്പം ചട്നിയുണ്ട്, സാമ്പാർ എല്ലാം നമുക്ക് ലഭ്യമാണ്. ഇത് ഈ കട നടത്തുന്ന ഒരു അമ്മയും മകനും ചേർന്നാണ്. ഇപ്പോൾ കുറേ ഒരു 7-8 മാസമായതേ ഉള്ളൂ ഗെയ്സ് ഈ കട ഓപ്പൺ ആയിട്ട്. ഞാനിത് വഴിയൊക്കെ പോകുമ്പോൾ ഇവിടെ കയറാറുണ്ട്. നല്ല ഫുഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുവഴി പോകുന്നവർ ഇവിടെ ഒന്ന് കയറുക. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, കൊട്ടാരക്കര പുത്തൂർ റൂട്ടിലെ മൂഴിക്കോട് ജംഗ്ഷനടുത്താണ് ഈ ഷോപ്പ്. ബ്രോക്കോഡ് എന്നാണ്, ബ്രോക്കോഡ് റെസ്റ്റോറൻറ്റ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോ മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.